നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. കാവ്യയുടെ അറസ്റ്റ് ഭയന്ന് അഴിക്കുള്ളിൽ ദിലീപ്. ദുർബലനായ ജനപ്രിയ താരം ദിലീപിന് ആത്മബലം നൽകാൻ സൈക്കോളജിസ്റ്റ് ജയിലിലേക്ക്. കാവ്യമാധവനെ ചോദ്യം ചെയ്ത വിവരം ജയിൽ ഉദ്യോഗസ്ഥർ പറഞ്ഞാണ് ദിലീപ് അറിഞ്ഞത്. ഇന്നലെ രാത്രി തന്നെ ദിലീപിന്റെ സെല്ലിലെത്തി രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ചില ഉദ്യോഗസ്ഥർ വിവരം ധരിപ്പിക്കുകയായിരുന്നു. പിന്നീട് ടിവിയിൽ വന്ന ഫ്ളാഷുകളും ഓൺലൈൻ മീഡിയയിൽ വന്ന ഇത് സംബന്ധിച്ച വാർത്തകളും അപ്പപ്പോൾ ദിലീപിന്റെ ചെവിയിലെത്തി. ഇതോടെ ആത്മധൈര്യം ചോർന്നു പോയി. ഇതിനിടയിലാണ് കാവ്യയെ ചോദ്യം ചെയ്ത വിവരം അറിയുന്നത്. ഇതോടെ ദിലീപ് ആകെ തകർന്നുവെന്നാണ് ദിലീപിന്റെ സെല്ലിന്റെ ഡ്യൂട്ടിയിലുള്ള ജയിൽ ഉദ്യോഗസ്ഥർ പറയുന്നത്. വിവരങ്ങൾ കൈമാറവേ ഭയപ്പാടോടെ ദിലീപ് ചോദിച്ചു പോലും കാവ്യയെ അറസ്റ്റ് ചെയ്യുമോ എന്ന്. ആ കണ്ണുകളിൽ ഭയഭീതിയും വിറയാർന്ന ശബ്ദവും കണ്ട് ജയിൽ ഉദ്യോഗസ്ഥൻ ആശ്വസിപ്പിച്ചുവെങ്കിലും ദിലീപിന് മനക്കരുത്ത് ചോർന്ന മട്ടാണ്. സാധാരണ കൊതുക് ശല്യം കാരണം ശരിയായി ഉറക്കം കിട്ടാറില്ലെങ്കിലും പുലർച്ചെ ഒന്ന് ഉറങ്ങുകയാണ് പതിവ്. കാവ്യം ചോദ്യം ചെയ്ത വാർത്ത അറിഞ്ഞ ശേഷം ഉറക്കം തന്നെ നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ദിലീപ്. ഭക്ഷണം വേണ്ട രീതിയിൽ കഴിക്കുന്നില്ല. അടിയന്തരമായി തന്റെ അഭിഭാഷകനെ കാണണമെന്ന് ദിലീപ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാവ്യമാധവന്റെ കാര്യത്തിൽ മുൻകൂർ ജാമ്യം ലഭ്യമാവുമെങ്കിൽ അതിന്റെ സാധ്യത തേടണമെന്ന ദിലീപിന്റെ പക്ഷം. ലക്ഷ്യയിൽ സുനി എത്തിയതുമായി കണക്ട് ചെയ്ത് കാവ്യയും പോലീസ് ജയിലിലടയ്ക്കുമോ എന്ന വല്ലാത്ത ആശങ്ക ദിലീപിനെ വേട്ടയാടുന്നുണ്ട്. ജയിൽ വാർഡന്മാർ ദിലീപിന്റെ അവസ്ഥ ഇന്ന് ജയിൽ സൂപ്രണ്ട് ബാബുരാജിനെ ധരിപ്പിച്ചു. തുടർന്ന് മധ്യമേഖല DIG Sam Thankayyan ദിലീപിനെ കൗൺസിലിംഗിന് വിധേയനാക്കാൻ സൂപ്രണ്ടിന് ഫോണിലൂടെ നിർദ്ദേശം നൽകി കഴിഞ്ഞു. ജയിലിൽ ആഴ്ചയിലോ രണ്ടാഴ്ചയിലോ ഒരിക്കൽ കൗൺസിലിംഗിന് ആളെത്താറുണ്ട്. കൗൺസിലിംഗ് ആവശ്യമുള്ള തടവുകാർക്ക് അത് നൽകാറുമുണ്ട്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.